പരമ്പരാഗത കാനനപാതയായ സത്രം വഴി ശബരിമല സന്നിധാനത്തേക്ക് പോകുന്ന വണ്ടിപ്പെരിയാർ വള്ളക്കടവിൽ അയ്യപ്പ ഭക്തർക്ക് വഴിവിളക്കും പ്രാഥമിക അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുന്നതിൽ പഞ്ചായത്തിന്റെ അനാസ്ഥയെന്ന ആരോപണം. കൂടാതെ വന്യമൃഗശല്യം രൂക്ഷമായ ജനവാസ മേഖലയായ വണ്ടിപ്പെരിയാർ വള്ളക്കടവിൽ വെളിച്ചത്തിന്റെ അപര്യാപ്തത ജീവന് തന്നെ ഭീഷണിയെന്നും പ്രദേശവാസികൾ സത്രത്തിലേക്ക് തിരിയുന്നിടത്ത് സൂചനാ ബോർഡ് പോലും സ്ഥാപിക്കാത്തത് അയ്യപ്പ ഭക്തരോടുള്ള അവഗണനയെന്നുമാണ് ആക്ഷേപം. ശബരിമല തീർത്ഥാടന കാലത്തെ പരമ്പരാഗത കാനനപാതയിലൂടെ ശബരിമല ദർശനത്തിനായി എത്തുന്ന പുരാതനമായ ഇടത്താവളമാണ് വണ്ടിപ്പെരിയാർ. ഇവിടെ കാനനയാത്രയ്ക്കായി മൗണ്ട് സത്രം വഴിയും വള്ളക്കടവ് സത്രത്തിലൂടെയുമാണ് വഴി. ഇതിൽ വള്ളക്കടവിലെ ഇടത്താവളത്തിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് ഒരുക്കിയിരിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളിലാണ് അപര്യാപ്തതയെന്ന ആരോപണമുയരുന്നത്. വള്ളക്കടവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിനനുബന്ധമായി സൗകര്യമൊരുക്കിയ പഞ്ചായത്ത് അയ്യപ്പ ഭക്തർക്കായി പ്രാഥമിക ആവശ്യത്തിനുള്ള സൗകര്യങ്ങളും ഭക്തർ കുളിക്കുന്നതിനായി പെരിയാർ നദിയിലേക്ക് ഇറങ്ങുന്നിടത്ത് വെളിച്ചവും ഒരുക്കിയിട്ടില്ലെന്നുമാണ് ആരോപണം. കൂടാതെ പെരിയാർ കടുവാ സങ്കേതത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായ ഇവിടെ വന്യമൃഗശല്യം ഏറെ രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസം കൂടി പ്രദേശത്ത് കാട്ടാനശല്യമുണ്ടായിരുന്നു. ഇതിന്റെ തെളിവുകളാണ് പ്രേക്ഷകർ കാണുന്ന ഈ ദൃശ്യങ്ങൾ. മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന സാഹചര്യം നിലനിൽക്കുമ്പോഴും ജീവൻ രക്ഷയുടെ പേരിൽ വൈദ്യുതി ലാഭത്തിനായി പ്രകാശക്കുറവുള്ള LED bulb സ്ഥാപിച്ച് ആർക്കോ ലാഭമുണ്ടാക്കുന്ന പ്രവണതയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നടത്തിയതെന്നുമാണ് നാട്ടുകാരുടെ ആരോപണം.
ആന, കാട്ടുമൃഗങ്ങളുടെ ശല്യമുള്ള ഈ സ്ഥലത്ത് പഞ്ചായത്തിന്റെ വകയായിട്ട് അല്ലെ ഇലക്ട്രിസിറ്റി ബോർഡിലുള്ള ഒരു പോസ്റ്റിലും ലൈറ്റുകളില്ല. പല പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞു നോക്കി, ഇതുവരെ ഒന്നും ആരും ഇട്ടിട്ടില്ല. പിന്നെ ലൈറ്റ് ഇട്ട് കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും.
കൂടാതെ മണ്ഡലകാലത്ത് ഇതുവഴി കടന്നുപോകുന്ന അയ്യപ്പ ഭക്തർക്കായും പ്രദേശവാസികൾ സ്ഥിരപ്രകാശ വിധാനോപാധിയായും സ്ഥാപിച്ച മിനി ഹൈമാസ്റ്റ് ലൈറ്റിന്റെയും പ്രകാശം നിലച്ചിട്ട് കാലങ്ങൾ പിന്നിടുന്നു. ഇത്തരത്തിൽ അയ്യപ്പ ഭക്തരോടും പ്രദേശവാസികളോടും തദ്ദേശ സ്വയംഭരണ സംവിധാനം കാണിക്കുന്ന അവഗണന ഇനിയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് പൊതുപ്രവർത്തകനായ രാജൻ കൊഴുവൻമാക്കൽ പറയുന്നു. അയ്യപ്പ ഭക്തരുടെ പരമ്പരാഗത കാനനപാതയിലൂടെയുള്ള പ്രാഥമിക പ്രവേശന കവാടത്തോടും വള്ളക്കടവ് ഇടത്താവളത്തോടുമുള്ള പഞ്ചായത്തിന്റെ അവഗണനകൾ എന്നവസാനിപ്പിക്കുമെന്ന ചോദ്യമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തോട് അയ്യപ്പ ഭക്തർക്കും നാട്ടുകാർക്കും ചോദിക്കുവാനുള്ളത്. News bureau, Kattappana.